Hello, welcome back. ഞാൻ കാണിക്കാൻ പോകുന്ന റെസിപ്പി മുരിങ്ങയുടെ ഇല വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചമ്മന്തിയാണ് കേട്ടോ. നിങ്ങളിതുപോലെ ഈ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു പാനിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നല്ല ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഈ ജീരകമൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു സവോളയുടെ പകുതിയാണ് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നത്. വലിയ സവോളയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പകുതിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്കൊരു ആറ് വെളുത്തുള്ളി അല്ലി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഈ വെളിച്ചെണ്ണ നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം. സവോളക്ക് പകരം ചുവന്നുള്ളിയും എടുക്കാം കേട്ടോ. ഇതിലേക്കൊരല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് എരിവിനാവശ്യമായിട്ടുള്ള ഉണക്കമുളകാണ് കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് ഉണക്കമുളകാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എരിവിനാവശ്യമനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഉണക്കമുളക് എൻ്റെ നല്ല എരിവുള്ള ഉണക്കമുളകാണ്. പിന്നെ ഇതിലോട്ട് പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അല്പം പുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നാടൻ പുളിയാണ് കേട്ടോ. അപ്പോൾ നല്ല പുളിയാണ്. അപ്പോൾ നിങ്ങൾ പുളി ചേർത്ത് കൊടുക്കുമ്പോൾ പുളിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ്. അപ്പോൾ ഈ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്നും കൂടെ വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ ഉള്ളിയൊക്കെ ഒന്ന് വാടി തുടങ്ങിയാൽ ഇതിലോട്ട് മുരിങ്ങയുടെ ഇലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഞാനിതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പും കുറച്ച് കൂടുതലുമുണ്ട് മുരിങ്ങയുടെ ഇല ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ചമ്മന്തി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഇലയും തേങ്ങയൊക്കെ എടുത്ത് മുളകൊക്കെ ചേർത്ത് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനപ്പോൾ ഈ ഒരു അളവിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഇത് നല്ലവണ്ണം മുരിങ്ങയുടെ ഇല ഒന്ന് വാടിക്കഴിഞ്ഞാൽ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ് കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിം ആക്കിയിട്ട് വേണം കേട്ടോ ഇത് വഴറ്റിയെടുക്കാനായിട്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ആ ചൂടിൽ തേങ്ങ ചേർത്ത് കൊടുക്കാം. ചൂടിൽ കിടന്നിട്ട് തന്നെ തേങ്ങ വാടിക്കിട്ടും കേട്ടോ. അപ്പോൾ ഒരു കാൽ കപ്പ് തേങ്ങയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലവണ്ണം മിക്സാക്കി എടുത്താൽ മതി. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന ഒരു അര ടീസ്പൂണ് കായപ്പൊടിയാണ് കേട്ടോ. ഇനി എല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്.
അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ അത് നല്ല ടേസ്റ്റുള്ളൊരു ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ കൂട്ടിക്കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ ചോറിൻ്റെ കൂടെ ഇതുണ്ടെങ്കിൽ വേറെ കറിയൊന്നും വേണ്ട കേട്ടോ, അത്രക്കും ടേസ്റ്റാണ്. മുരിങ്ങ കഴിക്കാൻ മടിയ കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ മതി. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.